Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ്. അങ്ങനെ ഇന്നലെ അമ്മ പോയി. എനിക്ക് ഇന്നലെ രാത്രി വന്ന് കാറ്റെല്ലാം കൂടെ അടിച്ച് ഭയങ്കര ശ്വാസം മുട്ടലും കാര്യങ്ങളും ഒക്കെ ആയി ഇരുന്നയാ. പിന്നെ ഭയങ്കര ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്നയാ. പിന്നെ വന്ന് കിടന്ന് ഉറങ്ങി. രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോകണമെന്നൊക്കെ വിചാരിച്ച് രാവിലെ അഴിമലയിൽ, പക്ഷെ പോകാൻ പറ്റിയില്ല, എല്ലാവരും കിടന്ന് ഉറങ്ങിപ്പോയി. വന്നപ്പം തന്നെ രാവിലെ 4 മണിയായി. ഞങ്ങൾ 9:30 ആയപ്പോൾ എല്ലാവരും കൂടെ എഴുന്നേറ്റ് വണ്ടിയൊക്കെ കഴുകി നല്ലതായിട്ട് ഞാനും അഖിൽ ചേട്ടനും വീണയും മൂന്ന് പേരും മൂന്ന് തുണിയൊക്കെ എടുത്തിട്ട് കണ്ട ഒരു കൈലി ഇവിടെ കീറിയിട്ട് മൂന്ന് പേരും കൂടെ എടുത്തിട്ട് രാവിലെ തൊട്ട് കഴുകലായിരുന്നു. ഗ്ലാസ്സും ഒക്കെ ആയിരുന്നു. ഭയങ്കര കോമഡി ആയിരുന്നു. അപ്പം നമ്മളിപ്പം പോവുക, എവിടാ പോകുന്നതെന്ന് എനിക്കും അറിയത്തില്ല. അപ്പം കാണാം, ബൈ, ടാറ്റാ.
ഹലോ, അപ്പം നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ട് പോവുകയാണ്. ഇപ്പം സമയം 11:30 കഴിഞ്ഞ് ഏകദേശം. വീഡിയോ ഇൻട്രോ പറഞ്ഞ് കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇപ്പുറത്തിരുന്ന് അഖിൽച്ചേട്ടൻ പെട്ടെന്ന് വണ്ടി ഓടിച്ച് പോകുന്നുണ്ട്. കാര്യം സമയം പോയി. അതുമാത്രമല്ല പൊരി വെയിലത്താണ് പോകുന്നതും കൂടെ ഒന്ന് ആലോചിക്കണം. നമ്മൾ ഉച്ച സമയത്താണ് പോകുന്നതെങ്കിലും നല്ല ട്രാഫിക്കുണ്ട്, നല്ലതായിട്ടുണ്ട്. പിന്നെ അതിന് കുറച്ചും കൂടെ മുന്നിലോട്ട് പോകുമ്പോഴത്തേന് കുറയുന്നുണ്ട്. അങ്ങ് കാണുന്ന ഒരു ബിൽഡിങ്ങൊക്കെ കാണുന്നുണ്ട്. അത് നമ്മുടെ ടെക്നോ പാർക്കിൻ്റെ അടുത്തുള്ള ഏതാണ്ട് ടെക്നോ പാർക്ക് എത്തി. ഇതിൻ്റെ അകത്തോട്ട് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ്. നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോഴേ രാത്രി കാണുമ്പോഴാണ് കുറച്ചും കൂടെ ഭംഗി. കാര്യം അതിൻ്റെ ലൈറ്റും കാര്യങ്ങളും ഒക്കെ വന്നു കഴിയുമ്പോഴത്തേന് നല്ല ഭംഗിയാണ്. ഇത് കേരളത്തിലെ ഏറ്റവും വലിയ ടെക്നോ പാർക്കല്ലേ തിരുവനന്തപുരത്തെ. കപ്പലിൻ്റെ ഷേപ്പിലല്ലേ നിർമ്മിച്ച് വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. അത് മാത്രമല്ല റോഡ് ക്ലിയർ ആയപ്പോൾ നമ്മൾ പിന്നെയും സ്പീഡിൽ പോയൊക്കെ. കാര്യം ഉച്ച സമയം പോയിട്ട് പെട്ടെന്ന് വരണമല്ലോ എന്നും കൂടെ വിചാരിച്ച് കുറച്ച്.
അഖിൽ ചേട്ടാ, അമ്മൂമ്മ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കി കൊഞ്ചിച്ചോ.
ഞങ്ങളുടെ രണ്ടെണ്ണം ഫോട്ടോ എടുക്കാം എന്റെ അമ്മ വേണം.
ആ എടുക്കാം. വീണ് നിന്റെ ഫോണിനകത്ത് എടുക്കോ. ആ ഈ വാട്ടയ്ക്ക് ഹോസ് ചെയ്യാണോ? ഫോട്ടോ അല്ല വീഡിയോ. അഖിൽ ചേട്ടാ, അഖിൽ ചേട്ടാ ഇങ്ങോട്ട് നോക്ക്. കൈ വിടല്ലേടി വീണേ. നമ്മള് വീഡിയോ എടുക്കുമല്ലയോ?
ഇപ്പൊ നീ അതിന്റെ മണ്ടേ കയറി യക്ഷിയുടെ തലേ കയറി ഞാനൊരു ഫോട്ടോ.
നമ്മൾ ഇവിടെ ഇരുന്നല്ലേ അഖിൽ ചേട്ടാ ഫോട്ടോ എടുത്തേ?
അതെ അതെ, വാ നീ, കേറിക്കോ.
അമ്മയ്ക്ക് ഇതൊക്കെ കാണുമ്പോ സന്തോഷമായിരിക്കും അല്ലേ ലിയേം കൊണ്ട് പോന്നെ?
ഇവിടെ ഈ ബീച്ചിലൊന്നും കേറാൻ പറ്റത്തില്ല.
ആ അന്നും കയറാൻ പറ്റത്തില്ലല്ലോ. അന്നും എന്തോ പാർട്ടിയുടെ അല്ലായിരുന്നോ? വാ, അവിടം വരെ നടന്നിട്ട് വരാൻ പറ്റി.
ഒരു ബീച്ചിലും പോകാൻ പറ്റുന്നില്ല.
നമുക്ക് വേളി ഇവിടുന്ന് അടുത്തല്ലേ അഖിൽ ചേട്ടാ വേളി? നമ്മൾ അന്ന് എപ്പോഴും പോകുന്ന ആണ്. ഞങ്ങളിത് മേടിക്കാൻ വേണ്ടി വന്ന് മേടിച്ചിട്ട് വീണത്. 130 പറഞ്ഞേ? കണ്ടോ, ലീക്ക് കളിക്കാൻ വേണ്ടി ഞങ്ങൾ മേടിച്ച സാധനം.
ഇതെന്തുവോ ലിയ വേണോ? അല്ല ചേട്ടാ, ഞാൻ ഇത് ഇങ്ങനെ ഊത് ഫസ്റ്റ് ഞാൻ
ലിയ
എന്നാ ഊത് ഊത്. ലിയ കാണാൻ വയ്യ. ലിയ അങ്ങോട്ട് ചെല്ല്.
ലിയ
ആ ഇതിലേ പറന്നു വന്നു. ലിയേ ലിയേ
ലിയ ലിയ കുമ്പള ലിയ ലിയ നോക്ക്. അയ്യേ ലിയ നോക്ക്. അല്ലു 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 ലിയ അയ്യേ നീ വാ, ഞാൻ കാണിച്ചു തരാം. ലിയ ഞാൻ കാണിച്ചു തരാം. ലിയ എന്നാ, ലിയ അല്ലു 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 അല്ലു. ലിയ ഇങ്ങനെ അത് ലിയ.
ലിയ.
അമ്മമ്മയുടെ സ്വന്തക്കാർ ഐഡിയക്കാരായി.
അപ്പൊ നമ്മള് ബീച്ചൊക്കെ കണ്ടിട്ട് വരുവാ. മിണ്ടാതിരി അഖിൽ ചേട്ടാ, കൊറേ നേരമായിട്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോ അഖിൽ ചേട്ടൻ
സോറി സോറി.
ഉപ്പ് നിങ്ങൾ എന്തെങ്കിലും വേണമെങ്കിൽ പഠിപ്പിച്ചോണേ കഴിക്കാൻ.
കൊളാക്കുവോ. ആ എന്താ ചേട്ടാ ഇന്ന് മേടിക്കുന്ന കഴിക്കാൻ?
കുക്കു, നിങ്ങൾ എന്തെങ്കിലും വേണമെങ്കിൽ മേടിപ്പിച്ചോണേ കഴിക്കാൻ. നമുക്കെന്നാ
ചോറായോണ്ട് അടിക്കേ.
ഇത് എയർപോർട്ടല്ലേ ഇതിനപ്പുറത്ത്?
നിങ്ങൾക്ക് രണ്ടിനും ഒരു രൂപ അല്ലേ?
മാൻ ഫ്രൈ കഴിക്കാൻ.
5 രൂപ മതി.
മാൻ ഫ്രൈ.
കുടിക്കുന്ന ഒരു ഊണാ 2 രൂപ കഴിക്കുമ്പോ അറിയും.
അഖിൽ ചേട്ടൻ മേടിച്ചു തരുമോ മാൻ ഫ്രൈ? ആ ഒന്ന് എനിക്കും അഖിൽ ചേട്ടനും മേടിക്കാം, ഒന്ന് അമ്മാമ്മയ്ക്കും വീണയ്ക്കും കൂടെ മേടിക്കാം.
ആ മതി, മതി.
ആ ഇനി എവിടെയാ പോകുന്നേ?
രണ്ട് പൊതി മേടിച്ചോണം, നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് കഴിക്കാം.
ഇനി നമുക്ക് അമ്മമ്മയെ കൊണ്ട് എവിടെയെങ്കിലും കറങ്ങാം. ഇന്ന് പോകും, ഞങ്ങളെ വീട്ടിലോട്ട്
എങ്ങും വേണ്ട, വേണ്ട, വീട്ടിൽ പോയാൽ മതി.
അമ്മമ്മ അവര് അവിടെ നിന്ന് വരാൻ വേണ്ടി കൊറേ സമയം എടുക്കും.
പോകുന്നില്ല.
കൊട്ടാരക്കരയിൽ വണ്ടി വരുന്നുണ്ട്. അപ്പം ആ
അവര് തിരിച്ചെന്നാ അവള് പറഞ്ഞു.
അവര് തിരിച്ചെങ്കിൽ ഇപ്പോഴൊന്നും വരത്തില്ല.
എയർപോർട്ടല്ലേ അഖിൽ ചേട്ടാ?
യെസ്,
ഒരുപാടില്ലേ? നമ്മള് നേരത്തെ വന്നപ്പോ നമുക്കിങ്ങനെ ആ ലാൻഡ് ചെയ്യുന്ന സ്ഥലം കാണാമായിരുന്നു അപ്പുറത്തെ സൈഡിൽ കൂടെ വന്നപ്പോ അല്ലേ?
അതെ അതെ.
ഇനി കാണാൻ പറ്റുമോ എന്തോ.
നിൽക്കുമ്പോ കാണാൻ.
ഇവിടെ ഡ്യൂട്ടി ഫ്രീ ഇല്ല.
ഓഹോ ഉമ്മ
നമ്മളിപ്പോൾ വീട്ടിലേക്ക് തിരിച്ച് മടങ്ങുക. അപ്പം ഞാൻ വിചാരിച്ചു ലുലു മാളിലൊക്കെ കയറാമെന്ന്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ലുലു മാളിലൊന്നും കയറാൻ പറ്റിയില്ല. കൊട്ടാരക്കരയിൽ നിന്ന് വണ്ടിയൊക്കെ വരുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ അയാൾച്ചേട്ടൻ പെട്ടെന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ആ അറിയത്തില്ല.
നീയായിരുന്നല്ലേ
അങ്ങനെ നമ്മള് പൊരി വെയിലത്ത് ബീച്ച് കാണാൻ പോയിട്ട് തിരിച്ചു വരുക അല്ലേ ചേട്ടാ?
നമ്മുടെ അമ്മയുടെ വണ്ടി ഊരിക്കുന്നത്?
അമ്മയുടെ വണ്ടിയല്ലത്, അച്ഛന്റെ വണ്ടിയത്.
ആന്ന്.
ഇവിടെ സുനിതലീസ വന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.